നമ്മൾ ആദ്യത്തെ തവണ ഇല്ലിക്കലോട്ട് വന്ന ടൈമിലും ആ ഒരു waterfalls നമുക്ക് മിസ്സായി. സീനാവുന്നെങ്കിൽ ഒരുമിച്ച് സീനാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ഇല്ലിക്കൽകല്ലിൻ്റെ അടുത്തൊരു പാർട്ടായിട്ടുള്ള വീഡിയോ ആണ്. ഇതൊരു കൊച്ചു വീഡിയോ ആണ്. ഇല്ലിക്കൽക്കല്ല് പറഞ്ഞാൽ മിക്കപേരും മിസ് ചെയ്യുന്ന ഒരു പ്ലേസാണ് കാട്ടിക്കായം വാട്ടർഫാൾ. നമ്മൾ കാട്ടിക്കായം വാട്ടർഫാൾ കഴിഞ്ഞിട്ടാണ് ഇല്ലിക്കൽക്കല്ലിലോട്ട് വരുന്നത്. അതേ കണക്ക് തന്നെ ഇല്ലിക്കൽക്കല്ലിൻ്റെ വീഡിയോ, അതായത് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അതുകൂടെ ജസ്റ്റ് വന്ന് എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് നേരെ ഇനി കാട്ടിക്കായം വാട്ടർഫാളിലോട്ട് പോകാം. കാട്ടിക്കായം വാട്ടർഫാൾസിലോട്ട് കയറാൻ പറ്റുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്കാം. നമ്മൾ ആദ്യത്തെ തവണ ഇല്ലിക്കലോട്ട് വന്ന ടൈമിലും ആ ഒരു waterfalls നമുക്ക് മിസ്സായി, നമ്മൾ പോയി കണ്ടില്ലായിരുന്നു. അവിടെ നിന്ന് കുറച്ചകത്തോട്ട് വരാനുണ്ട്. പാസ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, കാണാൻ പറ്റും. ഡയറക്റ്റ് അവിടെ ഞാൻ ചെന്ന് കയറുന്ന. ആ ഓക്കെ. നിങ്ങളെ വാട്ടർ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം ഇവിടെ ഒരു പിന്നെ പാലമുണ്ട്.
ആ ആ ആ ഇപ്പം നമ്മൾ എവിടെ നിന്ന് കയറി പോകണം?
അപ്പുറം ചെല്ലുമ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ളതിലേ പോ.
ഓക്കെ, കൊല്ലം വഴി ഇതായിരുന്നു വഴി.
നിങ്ങളെവിടെ നിന്ന്?
നമ്മൾ ആ വന്ന് നിന്ന അതായിരുന്നു വഴി. ഇപ്പം ഇവിടെ എന്തൊക്കെ ഇഷ്യൂസൊക്കെ സംഭവിച്ചിട്ട് വഴി മാറ്റിയെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കും അറിയില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തൂടെയൊക്കെ കയറി പോവേ. കണ്ട് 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 വഴി ഇവിടെ എൻഡായി. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. എവിടെയാണെന്നൊന്നും നമുക്കും അറിയത്തില്ല. വേറെ വഴി കൂടെ കയറി വന്നു നമ്മൾ. ഇവിടെ രണ്ട് ബൈക്സ് ഇരിക്കുന്നുണ്ട്. KL 04. അപ്പോൾ ഇങ്ങോട്ട് തന്നെ എന്തായാലും വാട്ടർഫാൾ. അവിടെ എന്തായാലും രണ്ട് വണ്ടികൾ ഇരിപ്പുണ്ട്. KL 04 ആണ്, ആലപ്പുഴ രജിസ്ട്രേഷൻ വണ്ടികളാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയും കൂടെ അവിടെ കൊണ്ട് വയ്ക്കാം. സീനാവുന്നെങ്കിൽ ഒരുമിച്ച് സീനാവട്ടെ. അതാണ് നേരത്തെ ആ അപ്പൂപ്പൻ പറഞ്ഞത്, ഇവിടെ എന്തരാ ഇഷ്യൂസായെന്നോ വഴി അടച്ചെന്നോ അങ്ങനെ എന്തൊക്കെ. എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ സ്റ്റാൻഡ് ചെയ്ത് വയ്ക്കാം. അടിപൊളി വിഷ്വൽ തന്നെ. ഇതൊക്കെ എങ്ങനെ കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. അത് താഴോട്ടാണെന്ന് തോന്നണം വാട്ടർഫാൾസ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ മേലെ വന്ന സ്ഥിതിക്ക് മിസ്സാവണ്ട. ഇതിലേക്കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചില അടിപൊളി വിഷ്വൽസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും. ചിലപ്പം നടക്കേണ്ടി വരും, ചിലപ്പം നമ്മൾ ഓഫ് റോഡ് ചെയ്ത് മുകളിൽ എത്തേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതും അത്യാവശ്യം അകത്തോട്ട് നടക്കാനുണ്ട്. ഒരു 2.5 കിലോമീറ്റർ കോമൺ റൂട്ട് കാണിച്ചെങ്കിലും പക്ഷെ നടക്കാനുള്ള റൂട്ടും കാര്യങ്ങളൊന്നും ഗൂഗിൾ മാപ്പ് കാണിച്ചില്ല. അത്യാവശ്യം എനിക്ക് തോന്നുന്നു 1 കിലോമീറ്ററിനടുത്ത് തന്നെ നടക്കാനുണ്ട്. സ്റ്റെപ്പാണ് എല്ലാം, വഴിയുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വഴിയുണ്ട്. നോക്കി അങ്ങ് നടന്ന് താഴെ എത്തുന്നത് തന്നെ ഈ ഒരു വാട്ടർ. ജസ്റ്റ് എന്തായാലും അവിടെ മേലെ വന്ന സ്ഥിതിക്ക് ഇത് മിസ് ചെയ്യേണ്ടെന്നൊരു തോന്നി. ഞാൻ എന്തായാലും ഗോപ്രോ ഒന്നും കയ്യിൽ വെച്ചില്ല, ഹെൽമെറ്റിൽ തന്നെ മോൾഡ് ചെയ്തിട്ട് തന്നെ സംസാരിച്ച. നമ്മളെത്തി കേട്ടോ ഒരു സ്ഥലത്ത്. അപ്പം നേരത്തെ ഉള്ള രണ്ട് പയ്യന്മാർ ഇവിടെ ഉണ്ട് ഓൾറെഡി തന്നെ. ആരാണെന്നൊന്നും അറിയില്ല. ജസ്റ്റ് നമുക്ക് അവിടെ എത്തിയതിന് ശേഷം ഫൈനലി എത്തി. നമ്മൾ ഈ ഒരു സാധനം കാണാനാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു വന്നത്. പക്ഷേ വെള്ളം കുറവാണെന്ന് തോന്നുന്നു. വെള്ളം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പൊളിച്ചാണേ. അങ്ങനെ നമ്മളിപ്പം കട്ടിക്കായം വാട്ടർഫാൾസിലെത്തി. മുഖമൊക്കെ ഒന്ന് അയ്യോ പൊളി വെള്ളം. ഈ മോളിൽ നിന്ന് വെള്ളം വീഴുന്നതൊക്കെ നമുക്ക് ആ ഇറങ്ങി വരണ ടൈമിൽ തന്നെ കാണാൻ പറ്റും. ആ ഒരു പോർഷനിൽ എങ്ങനെയാണ് വെള്ളം വീഴുന്നത്. ഒരു വെള്ളം കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഒഴുക്കൊക്കെ കിട്ടിയാനേ. എന്തായാലും നൈസായിട്ടുണ്ട്.
കുറച്ചധികം ദൂരം താഴത്തേക്ക് നടന്നു വേണം കാട്ടിക്കായം വാട്ടർഫാളിലെത്താൻ. കാട്ടിക്കായം വാട്ടർഫാളിലെത്തുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് ഇവിടെ. വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്ത് ആഴം കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് വെള്ളം ഒഴുകിപ്പോണ സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല കുത്തിറക്കമാണ്. അപ്പം ഇങ്ങോട്ടത്തേക്ക് നടന്ന് വരാൻ നേരത്ത് ഒരുപാട് ശ്രദ്ധിക്കണം. പാറ അധികമായതുകൊണ്ട് ചിലപ്പം തെന്നി വീഴാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇങ്ങോട്ടത്തേക്ക് നടന്ന് വരാൻ.
കട്ടിക്കായം വാട്ടർഫാൾസ് നമ്മൾ കണ്ട് ഇനി ഇവിടെ നിന്ന് കയറണം. കയറുന്നതൊക്കെ ദുർഘടം പിടിച്ച പാതയാണ്. കേറ് കേറ്. ഈ വഴി അങ്ങ് ഇറങ്ങി തീരാറാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അല്ലാത്ത എല്ലാം ഇവിടം വരെ ഇറങ്ങി വരാനുള്ള സ്ഥലമുണ്ട്. പിന്നെ കുറച്ച് അകത്തോട്ടാണ്, അതുകൊണ്ട് തന്നെ അധികം ആരും അങ്ങനെ ഇങ്ങോട്ടത്തേക്ക് വരത്തില്ല. എല്ലാവരും ഇല്ലിക്കൽ കണ്ടിട്ട് നേരെ അങ്ങ് പോകാനാണ് ചാൻസ് കൂടുതൽ. ഈ ഒരു പോർഷനിലൂടെ ഒഴുകി വരുന്ന വെള്ളമാണ് ഏറ്റവും താഴെ താഴെ ചെല്ലുന്നത്. അപ്പം അങ്ങോട്ടത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഇച്ചിരി എളുപ്പമാണ്, സ്റ്റെപ്പെല്ലാം ഉണ്ട്. ആ താഴെ എത്തണ ഒരു പോർഷൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. തിരിച്ച് കയറി വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. സ്റ്റെപ്പ് നല്ല കുത്തനെ കിടക്കണ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മളെന്തായാലും തിരിച്ച് കയറി വന്ന് ഷൈജുവിനാകെ വയ്യെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്തായാലും നമ്മളെ വണ്ടിയുടെ അടുത്തെത്തി. ഇതായിരിക്കണം നമ്മളെ ചെറുക്കൻ. അപ്പോൾ ഇനി നേരെ നമ്മൾ കോട്ടയമാണ്. നമ്മളെ കോട്ടയല്ലേ?
ഇല്ലിക്കൽകല്ലിൽ വരുന്നവർ ഉറപ്പായിട്ടും ഈ കാട്ടിക്കായം വാട്ടർഫാളൂടെ മിസ് ചെയ്യാതിരിക്കുക. അവിടെ നിന്ന് നമ്മൾ വരുന്ന വഴി തന്നെയാണ്. പിന്നെ കുറച്ചധികം ദൂരം നടക്കാനുണ്ടെങ്കിലും താഴത്തേക്ക് വരുമ്പോൾ ഉള്ള സീനറി എന്ന് പറഞ്ഞാൽ ഹെവിയാണ്.
ഇന്നത്തെ ദിവസം നമ്മൾ ഇല്ലിക്കൽ കല്ലും കട്ടിക്കായം വാട്ടർഫാൾസും കണ്ട് നമ്മൾ ഓൾറെഡി ഇന്ന് കോട്ടയം ജില്ലയിലായിരുന്നു. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതെല്ലാം ഉള്ളത്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ചാനൽ ബാക്ക് ടു ബാക്ക് കിടിലം വീഡിയോസ് വരുന്നുണ്ട്. അപ്പം ചാനലിലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് റൈഡും ചെയ്യുക. Okay, bye.